ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പൊള്ളുന്ന ചൂടത്ത് നമ്മുടെ ശരീരവും മനസ്സും തണുപ്പിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡർ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്ത റാഗി പൗഡറാണ്. ഇനി കുറച്ച് വെള്ളം എടുത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഈ ഒരു റാഗി ഡ്രിങ്ക് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരത്തിന് വിശപ്പൊന്നും ഉണ്ടാവില്ല. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഡ്രിങ്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ ഇവിടെ ഇത് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ചെറിയ ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ് ഇട്ട് കൊടുക്കുകയാണ്. ചിയാ സീഡ് കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ ഇത് ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ട് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുക്കുന്നത്. ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പച്ച ക്യാരറ്റ് തന്നെയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേവിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം ക്യാരറ്റ് ഇതവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള റാഗി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ റാഗിയുടെ പൊടിയൊക്കെ ഊറി വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിത് കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പെട്ടെന്ന് തന്നെ ഇതാ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് തിളച്ചാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മുടെ റാഗി നല്ലതുപോലെ തണുത്ത് നന്നായിട്ട് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള റാഗി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാൾക്ക് കഴിക്കാനുള്ള ഡ്രിങ്ക് ഉണ്ടായിരിക്കും. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഏലം ചേർത്തി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഇടുന്നതിന് മുന്നേ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് മാറ്റി വെക്കണം. ഇനി ഞാനിതിലേക്ക് ചേർത്തുന്നത് ഒരു കപ്പ് അളവിൽ തണുപ്പിച്ച പശുവും പാലാണ്. പശുവും പാലിന് പകരം ആൽമണ്ട് മിൽക്കോ തേങ്ങാപ്പാലോ നിങ്ങൾക്ക് ചേർത്തി കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്കൊരു ആറ് കാഷ്യൂസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുകയാണ്. ഇതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി മധുരത്തിനായിട്ട് ഒരു മൂന്ന് ഡേറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള റാഗി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. ഈ കൊടും ചൂടത്തും അതുപോലെ തന്നെ നമ്മുടെ നോമ്പുതുറ സമയത്തുമൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ഡ്രിങ്കാണിത്. ക്ഷീണവും ദാഹവും വിശപ്പും എല്ലാം മാറാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഡ്രിങ്ക് തന്നെയാണിത്.
ഇനി നമുക്ക് തയ്യാറാക്കിയിട്ടുള്ള ഡ്രിങ്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചിയാ സീഡ് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി ഡ്രിങ്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും അതുപോലെ ആൽമണ്ടും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തിയാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കാനും അതുപോലെ തലമുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നിറം വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ഡ്രിങ്ക് തുടർച്ചയായി കഴിക്കുന്നത്. അപ്പം നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.